സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൈനാച്ചി മുതൽ ചെർക്കള വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. പൈനാച്ചി നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൈനാച്ചി ഭാഗത്ത് നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓവർപാസിന് വേണ്ടിയുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലതുവശത്ത് സർവീസ് റോഡിന് വേണ്ടിയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റീറ്റേൺ വാൾ നിർമ്മിച്ച് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ നടക്കാനുണ്ട് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ മറുവശത്തും അങ്ങനെ തന്നെ. ഭാഗത്തൊക്കെ അതേ വർക്കിലാണുള്ളത്. ഇപ്പോൾ സർവീസ് റോഡിന് വേണ്ടിയുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. വാഹനങ്ങളിപ്പോൾ ഓവർപാസിൻ്റെ താഴെ കൂടിയാണ് വാഹനങ്ങളിപ്പോൾ കടത്തി വിടുന്നുള്ളത്. രണ്ട് വശത്തും രണ്ട് ഭാഗത്തേക്കും വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളത്. ഇതൊക്കെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. കുറച്ച് മുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ മാത്രം ലേശം ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കുന്നുള്ളത്.
ഈ ഭാഗത്തൊക്കെ നേരത്തെ BC പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. ചട്ടഞ്ചാൽ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറി പാനൽ ഉയരത്തിലുള്ള മണ്ണ് ഫില്ല് ചെയ്യാൻ ഇവിടെ ഇനിയും വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തും വർക്ക് മെല്ലെ പോക്കാണ് ഇപ്പോൾ. ഈ ഭാഗത്ത് വലിയ സ്പീഡില്ല, എന്നാലും വർക്ക് നടക്കുകയാണ്. ഇവിടുന്ന് ചട്ടഞ്ചാൽ ജംഗ്ഷനിൽ നിന്ന് താഴെ ഭാഗത്തേക്ക്, അതായത് ചണ്ടച്ചാൽ വളവിലേക്ക് വളരെ, അതായത് നല്ല സ്ലോപ്പായിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ അപകടങ്ങൾ ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നുള്ളത്. അവിടുന്ന് തുടങ്ങുന്ന സ്ലോപ്പാണ്, ഈ ഭാഗം വരെ സ്ലോപ്പാണ്, താഴെ വരെ, പിന്നീട് വളവാണ്. സ്ലോപ്പ് കഴിഞ്ഞ ശേഷം പിന്നീട് വീണ്ടും ഒരു വളവാണ് വരുന്നുള്ളത്.
ചട്ടഞ്ചാൽ ആദ്യ വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇന്ന് നല്ല വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ട് ഇവിടെ. വർക്ക് നടക്കുന്നിടത്ത് വോയിസ് ഡിസ്റ്റർബൻസ് ഉണ്ടാന്ന്. നമ്മൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അവരെ വർക്കും നടക്കും, നമ്മളെ വർക്കും നടക്കും. അതാണ് കഥ. ഏതായാലും ഇവിടെ എല്ലാം എന്ത് നോക്കാം നമുക്ക്. വർക്ക് ഉള്ളതാ തോണ്ടിയിട്ട് ശരിയാക്കുന്നുണ്ട്. ദൂരത്തേക്ക് ഈ വയഡക്റ്റിലേക്കാണ് ഇവിടുന്ന് പാത റെഡി ആയിക്കൊണ്ട് വരുന്നുള്ളത്. ആടാ ഇവിടുന്ന് ഒരു വളവാണ്, നല്ല ഇറക്കം ഇറങ്ങിയിട്ട് വരുന്ന നല്ല വളവ് ഇവിടുന്ന്. ഇതാണ് കഥ. നല്ല മാറ്റമുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ രണ്ട് സ്പാൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഷട്ടറിങ് പ്രവർത്തി നടക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ അടുത്തേക്ക് എത്തി നോക്കാം നമുക്ക്. ഇതിൻ്റെ വർക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റീൽ വൈൻഡിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ താഴെ ഉണ്ടാ നിങ്ങൾക്ക് താഴെ പിയറിൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിയർ വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകും റോഡ്. ഇവിടെ നല്ല കട്ടായിക്കൊണ്ട് വരുന്നുണ്ട്, മണ്ണ് കട്ടായിക്കൊണ്ട് വരുന്നുണ്ട്.
വർക്കെല്ലാം നല്ല സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ വർക്ക് കൂടുതൽ ഇവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഉള്ള റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. റീറ്റേൺ വാളിൻ്റെ വർക്ക് കഴിഞ്ഞിടത്തേക്ക് പിന്നെ മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഉള്ള സ്ഥലം ഇവിടെ മുട്ടി. ഇപ്പം മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഒരു സ്ഥലം ഇവിടെ കാണുന്നില്ല ഞങ്ങൾക്ക്. അവിടെ കുറച്ച് സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക്. അവിടെ പയ്യെ റീറ്റേൺ വാൾ വരും അവിടെ. ഇവിടുത്തെ DPR ആരും നോക്കാം തയ്യാറാക്കിയിട്ടത് ഇവിടെ ഏത് കണ്ണൂട്ടിയനായിരിക്കും ഇവിടുത്തെ DPR തയ്യാറാക്കുന്നത്. ഇങ്ങനെയുണ്ടാ ബാക്കിയുള്ള ആൾക്ക് ഒരു ജസ്റ്റ് ഹൈവേൻ്റെ മാത്രം അനുകരിച്ചാൽ മതി, ബാക്കിയുള്ള ആളെ നോക്കണ്ട അല്ലേ. പാലത്തിൽ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഉണ്ട്, ശരിയായിട്ടാന്ന് തോന്നുന്നു. മാർക്കറ്റ് പോയിട്ട് അങ്ങനെ തന്നെ ഉണ്ട്. പിന്നെ അവരെ കോമ്പൻസേഷൻ കൊടുക്കാണ്ട് പിന്നെ എങ്ങനെ റോഡ് കിട്ടില്ല അവർ. ബാക്കി വയഡക്റ്റിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ബേവിഞ്ച സ്റ്റാർ നഗറിലേക്ക് എത്തി. ഇതെല്ലാം നേരത്തെയുള്ള അതേ വർക്കിലാണ് കാണുന്നുള്ളത്. പിന്നെ പുതുതായിട്ടൊരു മാറ്റവും കാണുന്നില്ല. ഇവിടെയെല്ലാം അങ്ങനെ തന്നെയുണ്ട്, നേരത്തെയുള്ള അതേ പോലെ തന്നെയുണ്ട്. ഈ ഭാഗത്തും വലിയ മാറ്റമില്ല. ഇവിടെ അങ്ങനെ ഉണ്ട്. ഇവിടെ എന്ന് പറഞ്ഞെങ്കിൽ മണ്ണെടുക്കുന്നതിന് യാതൊരുവിധ കുറവുമില്ല. ഇപ്പോഴും മണ്ണെടുത്തുകൊണ്ടേ ഉണ്ട്. അതിൽ ഫുള്ള് തട്ട് തട്ടാക്കിയിട്ട് കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചമില്ല ഇന്ന്, ഭയങ്കര മൂടം. വീടും കുറച്ചൊരു ഡള്ളായിട്ടേ കാണും. ഇവിടെയും അതേ പഴയ പോലെ തന്നെ ഉണ്ട്, പുതുതായിട്ടൊരു മാറ്റവും കാണുന്നില്ല. ഇവിടെ അങ്ങനെ ഉണ്ട്. ഇവിടെ റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്ക് കഴിഞ്ഞിടത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന നോക്കാം. മണ്ണ് ഇട്ടുകൊണ്ട് വരുന്നുണ്ട് ഇവിടെ. ആ താഴേക്കുള്ള ആക്സസ് കൊടുക്കുന്നത്. ഇത് മറ്റേത് താഴേക്കുള്ളൊരു സർവീസ് ആക്സസ് ആണ് കൊടുക്കുന്നുള്ളത്. രണ്ട് ഭാഗത്തുനിന്നുണ്ടാവും ചിലപ്പോൾ നമുക്ക് തോന്നുന്നത്.
ഇവിടെ എല്ലാ സ്പാനിൻ്റെയും കോൺക്രീറ്റ് വർക്ക് കഴിയാറായിട്ടുണ്ട്. അപ്പം അവസാനത്തെ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കിന് സ്റ്റീൽ വൈൻഡിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ബാക്കിയെല്ലാമായി. അതേ സൈഡ് തന്നെ അതേ ഇടതുവശത്ത് പുതിയ രണ്ടാമത്തെ മേൽപ്പാലത്തിൻ്റെ പിയർ ക്യാപ്പിൻ്റെയും വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വന്ന് ഇനി 1 2 3 4 പിയറിൻ്റെയും വർക്ക് നടക്കാനുണ്ട്. ഇവിടുത്തെ മറ്റേ ബാലൻസ് ഉണ്ടായ പിയറിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. നേരത്തെ നിർമ്മിച്ച പിയറിൻ്റെ പിയർ ക്യാപ്പ് വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ഇതിലൊക്കെ ഗർഡർ സെറ്റാക്കാനുണ്ട്. ഇനി ഇവിടെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഗർഡർ എന്താക്കി നോക്കാം, സെറ്റാക്കി നോക്കാം. എത്രയായി? അപ്പം നല്ല മാറ്റമുണ്ട്. ഇപ്പം ഗർഡർ വെച്ചെടുത്തേക്ക് ഇപ്പോൾ ഷട്ടറിങ് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. എത്ര? 1 2 2 3 4 5 6 7 7 സ്പാനിലേക്ക് ഇപ്പോൾ ഗർഡറുകൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല മാറ്റമുണ്ടല്ലോ. 3 സ്പാന് എക്സ്ട്രാ കൂടി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീട് ചെയ്യുമ്പോൾ ഉണ്ടായതിനേക്കാളും 3 സ്പാനിൻ്റെ ഇത് കൂടിയിട്ടുണ്ട്. അവർ സെൻറ്ററിൽ ഇനി സ്പാനിലേക്കുള്ള ഗർഡർ സെറ്റാക്കാനുണ്ട് ഇനി. അപ്പം ഇതാണ് ചെർക്കള ടൗണിലെ വിശേഷങ്ങൾ. നമുക്ക് ഇനി ഇതിൻ്റെ ഫസ്റ്റ് റീച്ചിൽ നമ്മളെ ഊരാളുങ്കലിൻ്റെ ഫസ്റ്റ് റീച്ചിലൊന്ന് കാണാനുണ്ട്. അതും കൂടി നോക്കാം. അവിടെ ബോർഡെല്ലാം ഇതിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നല്ലോ, ഒന്ന് കണ്ടിട്ടുണ്ടാവല്ലോ ലാസ്റ്റ് വീഡിയോ തുടങ്ങുമ്പോൾ. അപ്പോൾ സൈൻ ബോർഡിൻ്റെ ഒന്നും പ്രവൃത്തികൾ എവിടെയെങ്കിലും എത്തിനാ നോക്കാം നമുക്ക്.
ഇല്ല സുഹൃത്തുക്കളെ, ഇവിടെ അങ്ങനത്തെ വർക്ക് പുതിയ മാറ്റങ്ങളിൽ ഈ ഭാഗത്തില്ല. ഒരാളുങ്ങളുടെ ആദരിച്ചിൽ മാറ്റങ്ങൾ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.